ഈ വിഭാഗത്തെ ഇതേപോലെയുള്ള പ്രണയമുള്ള ഒരാൾക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയുള്ളൂ. ഒരു ഹൈലി ബിസിനസ് ഓറിയൻറ്റഡ് ആയ ഒരാൾക്ക് ഇവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയില്ല. ഇവർക്ക് ഇതാണ് കിട്ടേണ്ടത്. അവരുടെ ശരീരവും മനസ്സും കൊതിക്കുന്നത് പ്രണയമാണ്. എന്നാൽ മറ്റൊരു വിഭാഗം, രണ്ടാമത്തെ വിഭാഗം കെയർ ആൻഡ് റെസ്പെക്റ്റ് ടീം. അഥവാ കെയറിങ്ങിനെയാണ് അവർ ആഗ്രഹിക്കുന്നത്. തന്നെ പരിഗണിക്കണം, തന്നെ പരിചരിക്കണം. കുറേ ഉമ്മ കൊടുത്തോണ്ടൊന്നും അവർക്ക് കാര്യമില്ല. അവരെ നന്നായി, അവരെയും മക്കളെയും ഒക്കെ നന്നായി പോറ്റുന്ന, കാര്യങ്ങളൊക്കെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന കുടുംബനാഥനായ നല്ല ഉത്തരവാദിത്തമുള്ള ഒരാൾ, അങ്ങനത്തെ ആളുകളേക്കാരം അവർക്കിഷ്ടം. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട ഡ്രസ്സാണോ അത് ഇന്നിട്ട ഡ്രസ്സാണോ കൂടുതൽ ഭംഗി എന്നൊക്കെ അവർ ചോദിക്കും. അപ്പോൾ ഏത് ഡ്രസ്സ് ഏതാ ഇട്ടതെന്ന് തന്നെ ഓർമ്മയില്ലാത്ത ഭർത്താവാണെങ്കിൽ അവിടെ പ്രശ്നം തുടങ്ങി. അവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടണം. മാത്രമല്ല കുറച്ച് എഡ്യൂക്കേറ്റഡായ ആളുകളാണെങ്കിൽ റെസ്പെക്റ്റ് കൂടി അവർ ആഗ്രഹിക്കും. അതോ തൻ്റെ അഭിപ്രായങ്ങൾ കേൾക്കണം, അഭിപ്രായങ്ങൾ തന്നെ കൊണ്ട് പറയിപ്പിക്കും. ഒരു സ്ഥാനം, ഒരു വാല്യൂ ഫാമിലിയിൽ വേണം.